ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ ആണ്. കാരണം നമ്മുടെ വിഷുവിനെ പടക്കം പൊട്ടിക്കുന്നതിന് മുമ്പ് പടക്കം വാങ്ങിയിട്ടുണ്ട്. അപ്പോ ഒരുപാട് അടിപൊളിയായിട്ടുള്ള പടക്കങ്ങളെന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ
ഞാൻ കുറച്ച് പൊലിപ്പിക്കാന്ന് വിചാരിച്ചു. അടിപൊളി, നിങ്ങൾ കാണാത്ത അതിഗംഭീരമായിട്ടുള്ള പടക്കങ്ങളാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നതെന്ന് പറയണമെന്ന് വിചാരിച്ചു. ഏ നശിപ്പിച്ചു.
പക്ഷേ നമ്മൾ ഒട്ടും കുറക്കുന്നില്ല
എന്നാലും നിങ്ങൾ ഞെട്ടുന്ന, ഞെട്ടിത്തെറിക്കുന്ന, പൊട്ടിത്തെറിക്കുന്ന പടക്കങ്ങൾ എന്നൊക്കെ പറയുന്നത് പൊട്ടോ അറിയില്ല, പൊട്ടായിരിക്കും വിചാരിച്ചു.
തരത്തിലുള്ള നമ്മള് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും മേടിച്ചിട്ടില്ല, മേടിച്ചിട്ടുണ്ട്.
ഇല്ല, കുറച്ച് പടക്കങ്ങളെ വാങ്ങിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു.
അതും ഠോ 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 എന്ന് പറഞ്ഞ പൊട്ടുന്ന വലിയൊന്നും മേടിച്ചിട്ടില്ല. അങ്ങനെ പൊട്ടുന്നത് ഒന്ന് ഓലവടിയും പിന്നെ മറ്റേ പറങ്കി വെടിയും മാത്രമേ ഉള്ളൂ.
ഉം. പിന്നെ ഷീക്കുനും ഹൗസിനും ഇങ്ങനെ കളിക്കാൻ ഇങ്ങനെ കമ്പിത്തിരി, പിന്നെ നാവണത്, അതിന്റെ പേരെന്തെന്ന് പേര് ആ
എന്താ അതിന്റെ പേരിന്റെ ഫ്ലവർ പോട്ട്,
പൂത്തിരി പൂത്തിരി
ആ പൂത്തിരി, പിന്നെ കമ്പിത്തിരി, ചേരട്ടവടി, ഇങ്ങനൊക്കെയുള്ള കുറെ കുറെ
പൂത്തിരി
ചക്രം ചക്രം
ചക്രം, ആ ചക്രം, ഇങ്ങനത്തെ ഒക്കെ ഐറ്റമാണ് നമ്മൾ കൂടുതൽ വാങ്ങുന്നത്. അപ്പൊ നമുക്ക് വെടി കണ്ടാലോ?
കാണാം.
പടക്കങ്ങൾ ഏതൊക്കെയാണെന്ന് ഹൗസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും.
I will introduce. Okay, അപ്പൊ നമുക്ക് ഏറ്റവും ഫസ്റ്റ് പറങ്കി വെടിന്ന് തന്നെ തുടങ്ങാം.
അത് കാണിക്കുന്നു പറഞ്ഞല്ലോ.
എല്ലാവർക്കും ആ സോറി സോറി ഓലപ്പടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഓലപ്പടക്കം ഓലപ്പടക്കം പക്ഷെ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയത്.
മുഖം കാണിക്കേ, മുഖം കാണിക്കേ.
ഓലപ്പടക്കം പക്ഷെ പേപ്പർ കൊണ്ട് അത് കാണിച്ചു കൊടുക്കാൻ കയ്യിലെടുത്തിട്ട്.
ആ അപ്പൊ സമൂസ പോലെ ഇരിക്കുന്ന ഷീക്കു ആദ്യം കൊണ്ടുവന്ന് എന്നോട് പറയുന്നത് ആ ഒരു സമൂസയാന്ന് തിന്നാൻ തോന്നുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ഒന്ന് പൊട്ടിച്ചു നോക്കി, നല്ല ഒച്ചാട്ടാ അല്ലേ ഷീക്കു? ആ പിന്നെ അതിനുശേഷം നമ്മൾ സെവൻ ഷോട്ട് എടുക്കുകയാണ്. സെവൻ ഷോട്ട് ഇത് വിഷുവിന്റെ തലേ ദിവസം രാത്രി നമ്മളെടുത്ത് പൊട്ടിക്കും അല്ലെ ഷീക്കു? ഇത് സെവൻ കളർ ഷോട്ടാണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്ന തന്നെ. ഇനി അത് എന്നാ പിന്നെ പ്രശ്നമില്ല ഷീക്കു, അത് കഴിഞ്ഞു എന്നറിയാലോ.
ആ അത് വെച്ചാ കുഴപ്പമില്ല.
ഇതാ പിന്നെ ഷീക്കുവിന്റെ പേരുണ്ട് ഷീക്കു.
കമ്പിത്തിരി.
ആ കളർ ഇത് കമ്പിത്തിരിയാണ്. നാല് പാക്കറ്റ് കമ്പിത്തിരി മേടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എനക്കും രണ്ടെണ്ണം ഷീക്കുനായിട്ട് ഞങ്ങൾ വീതിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും പിന്നെ ഇതുമാണ് കമ്പിത്തിരി.
ഇതുണ്ടത്.
ഉം മറ്റേത് ഇത് കഴിഞ്ഞു ഷീക്കുന്റെ.
അവിടെ വെച്ചേ
അപ്പൊ ഇതാണ് കമ്പിത്തിരി. പിന്നെ ഉള്ളത് നമ്മുടെ നൂറ് വാലയാ വാലയാ
നോക്കട്ടെ. അത് വാലയല്ല, അത് മറ്റേ
വാല വാല അതന്നെ
മാല ഞാൻ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഡബ്ല്യു പറഞ്ഞല്ല, എം പറഞ്ഞു.
ഓ ഹൺഡ്രഡ് മാല. ആ
എനിക്ക് തോന്നുന്നു അവര് ഡിസൈൻ ചെയ്യുമ്പോ മാറിയതാണെന്ന് തോന്നുന്നു.
യാ I തിങ്ക്.
അതെ, ഏത് കല്യാണ രാവിലെ welcome പോലെ.
അപ്പൊ ഇത് അവർക്ക് അറിയാതെ ഒന്ന് മാറിപ്പോയി. എമ്മിനെ തിരിച്ചിട്ട് ഡബ്ല്യു ആയിപ്പോയി.
ബാക്കി പടക്കം കാണിക്കട്ടെ ശിക്കു.
അത് എടുത്തു വെക്കണ്ട.
കാണിച്ചു കഴിഞ്ഞിട്ട് എടുത്തേക്കാം.
അപ്പൊ ഇത് ഉം മാലപ്പടക്കാണ്. ഇതിന് വലിയ കാണാനൊന്നുമില്ല, ഇതന്നെ ഹൺഡ്രഡ് വാല, ഹൺഡ്രഡ് മാല. ഇത് കിറ്റ്കാറ്റ്. എന്തിന്റെ പേരെന്താ വെച്ചാ? ആ കട് ആ കടുക് കടുകടി. നമുക്ക് കടുകടി എന്നാണ്, കടുകടി കടുക് വെടി എന്നാന്ന് പറയല്. ടപ്പ ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് പൊട്ടിക്കും. അതിനുശേഷം സ്പിന്നർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെന്താന്ന് അറിയില്ല. ആ ഇതിന്ന് ഒരെണ്ണെടുത്ത് കാണിച്ചു തരാം. ഇത് എല്ലാം പോയി. സ്പിന്നർ ഇത് നമ്മുടെ വിഷുവിന്റെ വീഡിയോയില് എങ്ങനെയാന്നുള്ളതെന്ന് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ മറക്കാതെ കാണണം. ഉം ഇതിന് വലിയ പ്രത്യേകത ഒന്നുമില്ല, ഒരു റോക്കറ്റിന്റെ ഒരു ഇതുണ്ട്. അടുത്തത് നോക്കാം. സ്പിന്നർ എന്നാണ് പേര്. ഹെലികോപ്റ്റർ വെട്രി വിനായക. ഇത് ഹെലികോപ്റ്റർ ആണ് കേട്ടാ. ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെ പറക്കുന്നതെന്ന് അല്ലേ ചീക്കു?
അത് കറങ്ങി പോകണം.
ആ കറങ്ങി ഈ രണ്ട് ചിറകുണ്ട് കറങ്ങി മുകളിലേക്ക് പോകും. നല്ല രസമുണ്ട്. കളറ് ഒരു റെഡ് കളർ അല്ലേ ഷീക്കു? അടിപൊളി ഉണ്ടാവും ഇത് കാണാൻ. അടുത്തത് നമ്മുടെ പൂത്തിരി, കിങ് സ്റ്റാർ പൂത്തിരിയാണ്.
പൂത്തിരി. അത് പൂത്തിരി മാത്രം കടുപോലെ പൊട്ടുകയും ചെയ്യും.
അതെയാ, പൊന്തിട്ട് ടപ്പ് ടപ്പ്.
പൂത്തിരി പൂത്തിരി വന്ന സമയത്ത് ആ പൊട്ടുകയും ചെയ്യും.
ആ ഓക്കെ, അപ്പൊ അത് നമുക്ക് എന്തായാലും കാണാം എങ്ങനെയുണ്ടാവുന്ന്. ഉം ഇത് ലക്ഷ്മി. നല്ല ഒച്ചയുണ്ട്. ഇത് രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒന്ന് അച്ഛൻ നേരത്തെ പൊട്ടിച്ചപ്പോ നല്ല ഒച്ചയുണ്ട്. ഇനി ഇതും ലക്ഷ്മി തന്നെയാണ്. ഒരെണ്ണത്തില് അഞ്ചെണ്ണം ഉണ്ട്. അപ്പൊ നേരത്തെ ഒരെണ്ണം പൊട്ടിച്ചു, അപ്പൊ നാലെണ്ണയിലും. ഉം ഇത് സ്കൈ ഷോട്ട്, റെഡ് സ്കൈ. ഇത് റെഡ് ആ റെഡ് ആണ് കേട്ടോ. ഈ സ്കൈ ഷോട്ട്, സ്കൈ ഷോട്ടിന് പിന്നെ വലിയ പ്രത്യേകത ഒന്നും ഇല്ലടാ, തുറക്കണ്ടാടാ.
അത് തുറന്ന് നോക്കാൻ തുറക്കണ്ട.
അത് ആകാശത്തേക്ക് പോയിട്ട് ടപ്പേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആവും. ഇതുപോലെ ഇതുപോലെ വെക്കുന്നേ. പിന്നെയുള്ളത് അയ്യോ പറങ്കി വെടി, രണ്ട് പാക്കറ്റ് പറങ്കി വെടി ഉണ്ട്. ആ വീട് പടക്കം നല്ല ഒച്ചയുണ്ട്, നല്ല ഒച്ചയുണ്ട് ഇതിന്. ഉം പിന്നെ നമ്മുടെ റോക്കറ്റ് ചീക്കു ബാണം. റോക്കറ്റ് ഇതിന് വലിയ പ്രത്യേകത ഒന്നുമില്ല, പക്ഷെ ഒരു കോമഡി. ഇത് എങ്ങോട്ടെങ്കിലും വിട്ടാ എങ്ങോട്ടെങ്കിലും എത്തിച്ചേരും.
ഇല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ശബ്ദം ഉണ്ടാക്കുന്ന റോക്കറ്റല്ല ഇത്, പൊട്ടൂല, മുകളിലോട്ട് പോയില്ല.
ഏ അതെയോ? ഓ എന്താവും നമുക്ക് കാണാം. അന്നത്തെ വിഷയം കഴിഞ്ഞ വിഷയം എങ്ങാനും പൈപ്പിന് അന്ന് കത്തിച്ചത് റോട്ടിന്റെ അവിടെ പുല്ലിന് പോയിട്ട് നിന്നു. അപ്പൊ ഇപ്രാവശ്യത്തെ ബാണം എങ്ങനെയാന്ന് നമുക്ക് നോക്കാട്ടാ.
ചക്കര
ചക്രം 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 ചക്രത്തിന്റെ പേരെന്ത്? സ്പെഷ്യൽ സ്പെഷ്യൽ ചക്രം. ഇനി എന്ത് പറയില്ല ചക്രം. ആ നെൽചക്രം.
ചക്ലി.
ചക്കളി ചക്കളി.
രാത്രി പറയു.
ബാക്കി മുറുക്ക്.
ആ മുറുക്ക് മുറുക്ക് മുറുക്ക്. അപ്പോ ഇത് ചെറുതാണ്. പിന്നെ ഈ ബാണം കഴിഞ്ഞൂലേ?
വിസുമൂട്ടി.
ഇത് ട്വൽവ്, എന്താ ട്വൽവ് ട്വൽവ് ഷോട്ട് അല്ലേ?
ആ അതന്നെ സ്കൈ ഷോട്ട്.
ആ സ്കൈ ഷോട്ട് പന്ത്രണ്ടെണ്ണം.
അതിന്റെ
നമ്മ കഴിഞ്ഞ വിഷു വന്നു, അതിന്റെ മുമ്പത്തെ വിഷു വന്നു, ഏതിനോ ഒന്നിനെ നമ്മ വാർപ്പിന്റെ വീട്ടിൽ പൊട്ടിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിനി. അപ്പൊ ഷീക്ക് ഉറങ്ങുന്നുണ്ടായിന്. ആ ഷീക്ക് ഉറക്കപ്പിച്ചില്ലേ നമ്മ എടുത്തിന്.
ബൂത്തിലെ എടുത്ത് വെച്ചിട്ട്.
ആഹാ എടാ അതാ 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 പോയിപ്പാ.
പൂക്കൂകി.
ആ.
നേരത്തെ സ്കൈ ഷോട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത് ഓന്റെ തന്നെയല്ലേ? ഇത് എന്റെ അനിയന്റെ കമ്പിത്തിരി. ഇത് പറങ്കി വെടിയും പിന്നെ പൂത്തിരിയും. അങ്ങനെ ടപ്പേന്ന് പൊട്ടുന്നൊന്നും മേടിച്ചിട്ടില്ല അല്ലേ ഷീക്കു? സ്കൈ ഷോട്ട് പറങ്കി വെടിയും ലക്ഷ്മിയും പിന്നെന്തിയെ ആ ഏ ആ ഓല വെടിയും മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ആ മൂന്നെണ്ണം. ബാക്കി മൊത്തം സ്കൈ ഷോട്ട് പിന്നെ കമ്പിത്തിരിയും. അപ്പോ ഇത്രയുമാണ് നമ്മുടെ വിഷുവിനെ നമ്മൾ ഇത്ര മാത്രമാണ് നമ്മൾ വിഷുവിന് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഈ വെടിയെല്ലാം പൊട്ടിക്കുന്ന വീഡിയോ നമ്മൾ വിഷുവിന്റെ തലേ ദിവസം എടുക്കുന്നതാണ്. അപ്പൊ അത് നിങ്ങൾ എല്ലാരും കാണണം അല്ലേ ഷീക്കോ? ടാറ്റ ബൈ ബൈ പറഞ്ഞാലോ?
Tata bye bye.
Tata bye bye, see you, advance happy Vishu.